ഹായ്, അസ്സലാമു അലൈക്കും. ഇതൊക്കെ പോഴ്സലൈന് വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഈ ഒരു 4 കാസറോൾ വരുന്ന ലിഡും വരുന്നുണ്ട് കേട്ടോ ഗ്ലാസിന്റെ. അത് ഈ ഒരു സെറ്റിന് വരുന്നത് ഇപ്പോൾ 50 ദിർഹാണ്. അതൊരു ഓഫർ പ്രൈസാണ് കേട്ടോ. അതുപോലെ ഈ കാണിക്കുന്നതൊക്കെ ഒരു നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു ഹോൾഡർ വരുന്ന, മെറ്റൽ ഹോൾഡർ വരുന്ന ഗ്ലാസ് ടൈപ്പാണ്. ഇതിന് 125 ദിർഹം ഉണ്ട് ഇപ്പോൾ റേറ്റ്. പിന്നെ ഈ കാണുന്നതൊക്കെ ടിഷ്യൂ ബോക്സ് ആണ്, ടിഷ്യൂ ഹോൾഡറാണ്. ഇതിനിപ്പോൾ ഓഫർ പ്രൈസ് നടക്കുന്നുണ്ട്. അതിന് പിന്നെ 40 ദിർഹാണ് കേട്ടോ. അത് മെറ്റൽ ടൈപ്പാണ്. പിന്നെ ഇത് 3 ഹോൾഡറുള്ള സെറ്റാണ്. ഇത് പിന്നെ മേലെ നമ്മൾ ആ സ്റ്റാൻഡിന്റെ മേലെ ഒരു വേറെ ഗ്ലാസ് ടൈപ്പ് ബോൾ വെച്ചതാണ്. ഇതും വരുന്ന മെറ്റൽ ടൈപ്പാണ്. പിന്നെ ഇത് വരുന്നതും ഒരു മെറ്റൽ ടൈപ്പിൽ സെറാമിക് ബോൾ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ ലിഡ് വരുന്നത് ഫൈബർ ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ 125 ഒക്കെ ആ റേഞ്ചാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കറക്റ്റ് റേറ്റ് അറിയണമെങ്കിൽ നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ വരുന്ന ഇത് 3 പീസിൽ വരുന്നതാണ്. അതൊരു മെറ്റൽ ഹോൾഡറാണ് കേട്ടോ, അത്ര വെയിറ്റ് വരുന്നില്ല. പിന്നെ ഈ കാണുന്ന സെറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതൊന്നും കണ്ടിട്ട് വീഡിയോ എടുക്കാതെ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു. അത്രയും ഇഷ്ടമായി, എല്ലാം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കാണിച്ചിട്ടുള്ളത് ഒരു മെറ്റലിൽ വരുന്ന ട്രേ ആണ്, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന. ഇതിന് ലിഡ് വരുന്നത് ഒരു ഫൈബർ ടൈപ്പാണ്. ഇതൊക്കെ മെറ്റൽ ടൈപ്പാണ് കേട്ടോ. മെറ്റലിൽ വരുന്ന ഒരു ചെറിയ ബൗളും അതിന്റെ ഒരു ലിഡുമായിട്ട് വരുന്നതാണ്. ഗ്ലാസ് ലിഡാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ വരുന്ന ഈ ഒരു സെറ്റ്, ഇത് നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഒരു സെറ്റാണ് കേട്ടോ. ഗ്ലാസിന്റെ ഒരു ട്രേ ആണ് അടിയിലുള്ളത്. അതുപോലെ അടുപ്പ് വരുന്നൊരു മെറ്റൽ ടൈപ്പാണ്. പിന്നെ വരുന്നത് മെറ്റലിൽ ഒരു ഹോൾഡറും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഫുഡ് വാമർ അങ്ങനത്തെ സെറ്റാണ് കേട്ടോ. നമുക്ക് ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയ, സെർവ് ചെയ്യാൻ പറ്റിയ ടൈപ്പ്. ഇതൊക്കെ കുറച്ച് വലിയ ടൈപ്പാണ്. വെയിറ്റും വരുന്നുണ്ട്, അതുപോലെ റേറ്റും വരുന്നുണ്ട്. വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ തീരാത്ത അത്ര കളക്ഷൻ ഉണ്ട്. ഞാൻ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ കളക്ഷൻസാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെ മെറ്റലിൽ വരുന്ന ഓരോരോ പാത്രങ്ങളാണ് കേട്ടോ. ഇതിന് ലിഡ് വരുന്ന ടൈപ്പാണ്. ഇത് ഫുൾ മെറ്റലിലാണ് വരുന്നത് കേട്ടോ. മെറ്റലിൽ ബൗളും മെറ്റലാണ്, ലിഡ് വരുന്നതും മെറ്റൽ ടൈപ്പാണ്.
ഇതൊക്കെ ഒരു മീഡിയം സൈസാണ് കേട്ടോ. അത്ര ഇതിൽ കാണുന്ന പോലെ അത്ര വലിയ സൈസല്ല, ഒരു മീഡിയം സൈസാണ്. പിന്നെ ഈ കാണുന്നൊക്കെ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാൻ പറ്റിയ സെറ്റ് തന്നെയാണ്. നമ്മൾ ലിഡ് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റിയിട്ടില്ല അങ്ങനത്തെ സെറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ മെറ്റലിൽ വരുന്നതാണ്. അതുപോലെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു. പിന്നെ ഈ കാണുന്നത് നമ്മുടെ നട്ട്സ് ഇട്ട് വെക്കുന്ന അങ്ങനത്തെ സെറ്റാണ്. അങ്ങനത്തെ 4 ഹോൾഡർ വരുന്നതുണ്ട്, 6 ഹോൾഡർ വരുന്നുണ്ട്. ഓരോന്നിനും ഓരോ റേറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരാം. പിന്നെ ഈ കാണുന്ന ഒരു വുഡിൻ്റെ ട്രേ കേട്ടോ, അതിപ്പോൾ ഒരു ഓഫർ പ്രൈസാണ്. ഇത് എനിക്ക് അത് വേർത്തായി തോന്നി കേട്ടോ. നല്ലതുണ്ട്, കാണാൻ വേണ്ടിയിട്ടും നല്ലതുണ്ട്. അതുപോലെ നല്ലൊരു വുഡിൻ്റെ ട്രേ ആണ്. ഇത് വരുന്നതൊരു വുഡിൻ്റെ ഹോൾഡറാണ്. രണ്ടിനും ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്, പക്ഷെ ഒന്ന് വലുതൊന്ന് കുറച്ച് ചെറുതുമാണ്. ഇതിലേതെങ്കിലും ഒരു സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് വെച്ചാൽ നിങ്ങൾ എന്നെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. WhatsApp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവിടെ ഉള്ളതൊക്കെ ഒരു അറബിക് ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. ഇവിടെ ഭൂരിഭാഗം കസ്റ്റമേഴ്സും അറബിക് ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഇത്ര ഒരു റേറ്റും പിന്നെ ഒരു വെറൈറ്റി കളക്ഷൻസൊക്കെ ഉള്ളത്. പിന്നെ ഈ കാണുന്ന ട്രേ സെറ്റ് വരുന്നത് വുഡിലും അതുപോലെ മെറ്റലിലും വരുന്നതാണ്. ഇത് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു മീഡിയം സൈസാണ്. സൈസ് ലെങ്ത് ഉണ്ട്, പക്ഷേ സ്പേസ് കുറവാണ്. എങ്കിലും എല്ലാത്തിനും നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല മൊഞ്ചുണ്ട് എല്ലാതും. പക്ഷേ റേറ്റ് നോക്കുമ്പോൾ നമുക്ക് തന്നെ ടെൻഷനാവും എത്ര റേറ്റോ എന്നുള്ളത്. അപ്പോൾ റേറ്റ് ഓക്കെ ഉള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെ മെറ്റൽ ടൈപ്പിൽ വരുന്ന ഹോൾഡേഴ്സാണ് കേട്ടോ. നമുക്ക് എല്ലാ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ, ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഹോൾഡേഴ്സ് സെറ്റാണ്. ഇങ്ങനത്തെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിലതൊക്കെ നല്ല റേറ്റ് ആയതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല.
അതുപോലെ ഈ ഒരു ക്യാൻഡി ബോൾ ഹോൾഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹോൾഡർ സെറ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അതൊരു സെറാമിക് ട്രേ ഉള്ളിൽ വരുന്നുണ്ട്. അതുപോലെ അതിന് ഒരു മെറ്റലിൻ്റെ ഹോൾഡർ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇത് ഓഫറാണ് ഇപ്പോൾ 450 ദിർഹംസ് ഓഫറിലിട്ടതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ളതും വരുന്നുണ്ട്. എല്ലാത്തിനും ഒരേ റേറ്റാണ്. ഫുൾ സൈസ് ചെറുതായാലും വലുതായാലും ഒക്കെ ഒരേ റേറ്റാണ് വരുന്നത് കേട്ടോ. ഇത് പിന്നെ ഒരു നമ്മൾ ടിഷ്യൂ ബോക്സ് എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഉള്ളിലൊരു ടിഷ്യൂ ബോക്സും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബാസ്ക്കറ്റും ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്ലാസ്റ്റിക്കാണ്. അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയൊരു ബോട്ടിൽ കേട്ടോ, ഇത് സെറാമിക്കിൽ വരുന്നതാണ്. സ്ക്വയർ ടൈപ്പിന് റേറ്റ് കുറവാണ്, പക്ഷേ ഈ റൗണ്ട് ടൈപ്പിന് കുറച്ച് റേറ്റ് ഉണ്ട്. പിന്നെ ഇത് വരുന്നത് ഫുൾ മെറ്റലിലാണ് കേട്ടോ. ഉള്ളിലൊരു ബ്ലാക്ക് കോട്ടിങ് വരുന്നുണ്ട്. ഇത് പിന്നെ ആൻറ്റിക് ഡിസൈനാണ് കേട്ടോ, ആൻറ്റിക് കളക്ഷൻസ് ആണ്. ഇത് ഫുള്ള് മെറ്റലാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് അവിടെ. പിന്നെ റേറ്റ് നോക്കുമ്പോൾ റേറ്റ് ഉള്ള സാധനങ്ങളാണല്ലോ പൊതുവേ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഷോപ്പ് വരുന്നത് അജ്മാൻ ജറഫിൽ ചൈന മാളിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. അൽ കബൽ ഡിസ്കൗണ്ട് സെൻറ്റർ എന്നാണ് പേര് വരുന്നത്. അതുപോലെ ഈ ഒരു ഗ്ലാസിൻ്റെ ട്രേ സെറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഏകദേശം 100 ദിർഹം വരുന്നുണ്ട് ഇവിടെ. പിന്നെ വരുന്നതും ഇതൊക്കെ ഗ്ലാസ്സിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. സ്ക്വയർ ടൈപ്പും റൗണ്ട് ടൈപ്പൊക്കെ ട്രേ വരുന്നുണ്ട്. ഇത് ഫുൾ ഗ്ലാസ്സാണ് വരുന്നത് കേട്ടോ. ഗ്ലാസ്സിൽ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇപ്പോൾ 79 ദിർഹംസൊക്കെയാണ്. ഏകദേശം 80 ദിർഹത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നതൊക്കെ ഇതൊക്കെ ട്രേ സെറ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ട്രേ ഒക്കെ ഗ്ലാസ്സാണ് ഉള്ളിൽ വരുന്നത്, പുറത്ത് മെറ്റൽ ടൈപ്പ് വരുന്നുണ്ട്. ഇത് വരുന്ന വലിയ വെയിറ്റ് ഇല്ലാത്ത ട്രേ ആണ്. ഉള്ളിലൊരു വുഡൻ ടൈപ്പ് വന്നിട്ട് പുറത്ത് വരുന്നത് മെറ്റലായിട്ട്. ഇത് ഫുൾ മെറ്റലിൽ വരുന്നതാണ് ഈ ട്രേ. ഇത് വരുന്നതും ഒരു സിൽവർ കളറ് മെറ്റൽ ട്രേ ആണ് കേട്ടോ.
ഇത് വരുന്നത് ഫുഡ് വാമറാണ് കേട്ടോ. ഇത് മെറ്റലിൽ വരുന്നതാണ്. ഉള്ളിലൊരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ട് വരുന്ന ഇത് ഒരു മീഡിയം വെയിറ്റ് വരുന്നുണ്ട്. ഇതിന് വരുന്നത് ഇപ്പോൾ 70 ദർഹമാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഓഫറിൽ ഇട്ട പ്രൈസാണ്, ഓഫർ പ്രൈസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് നല്ല വേർത്തായി തോന്നി. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ച് ബിഗ് സൈസ് വരുന്നുണ്ട്. അതിനിപ്പോൾ വരുന്നത് 150 ആണ് അതിൽ ഏറ്റവും ബിഗ് സൈസിന് വരുന്നത് കേട്ടോ. പിന്നെ 100 ദർഹമാണ് അതിൻ്റെ ഒരു ഈ ഒരു സെറ്റിനൊക്കെ 100 റേഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതൊരു നമുക്കൊരു കാസറോളൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൈസാണ്. സൈസും അങ്ങനെ തന്നെയാണ്, അതുപോലെയുള്ള ഒരു മോഡലാണ് കേട്ടോ. മെറ്റൽ അടിയിൽ മെറ്റൽ വന്നിട്ട് മേലെ ഒരു കാസറോൾ വന്നിട്ടുള്ളതാണ്. മറ്റേത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത് കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ഒരു സിൽവർ കളർ മെറ്റലിൽ വന്നിട്ട് ഉള്ളിലൊരു സെറാമിക് ആയിട്ടുള്ളൊരു ട്രേ സെറ്റാണ് കേട്ടോ. ലിഡ് വന്നിട്ടുള്ള ലിഡ് വരുന്ന ഫൈബർ ടൈപ്പാണ്. ഗ്ലാസ്സിൽ ഒരു മെറ്റൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഒരു ട്രേ സെറ്റ് പോലെ. അതിനിപ്പോൾ വരുന്നത് 40 ദർഹാണ്. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊരു ട്രേ സെറ്റാണ്. ഇത് ഞാൻ മുന്നേ കാണിച്ചിരുന്നു നിങ്ങൾ. അതിൻ്റെ സ്ക്വയർ ടൈപ്പ് ഉണ്ട്, റൗണ്ട് ഉണ്ട്, ഒരു കുറച്ച് വലിയ ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ ഒരു ഓഫർ പ്രൈസിലിട്ടതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഒരു സെറ്റ്, ഇത് ഫൈബർ മെറ്റലിൽ ഫൈബർ ടൈപ്പിൽ വരുന്ന ഒരു ബൗൾ സെറ്റാണ് കേട്ടോ. നട്ട്സൊക്കെ ഇട്ടാൽ വെക്കാൻ പറ്റിയ രീതിയിലുള്ള ഇതിനൊക്കെ ഇപ്പോൾ നല്ല ഓഫറുണ്ട്. വലിയ സൈസ് ഉള്ളതിനൊക്കെ ഏകദേശം 100 ദർഹത്തിന് ആണ് ഇപ്പോൾ അവർ പ്രൈസ് ഇട്ടിട്ടുള്ളത്. പിന്നെ വരുന്ന ബാക്കിലുള്ളതിൻ്റെ പ്രൈസ് അവിടെ കണ്ടില്ല. പിന്നെ ഈ വരുന്ന ഒരു റെക്റ്റാങ്കിൾ മോഡൽ വരുന്നത് അതിനും ഏകദേശം 100 ദർഹമാണ്. പിന്നെ ഈ മൂന്നെണ്ണമുള്ള ഈ ഒരു ഗോൾഡൻ കളർ സെറ്റിന് വരുന്നത് 56 60 ദർഹത്തിൻ്റെ അടുത്താണ് കേട്ടോ. അതിൽ തന്നെ ഗോൾഡൻ കളർ വരുന്നുണ്ട്. അതുപോലെ ഈ ഗോൾഡൻ ട്രേ വരുന്നത് സ്വീറ്റ് ബോളൊക്കെ വരുന്നതിനൊക്കെ റേറ്റ് കുറവാണ്. കറക്റ്റ് റേറ്റ് അറിയണമെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. ഇതിനൊരു 50 ദർഹത്തിനടുത്താണ് ഈ ഒരു സ്വീറ്റ് ബോളിനൊക്കെ വരുന്നത് കേട്ടോ. 50 ദിർഹം, 39 ദിർഹമൊക്കെയാണ് വരുന്നത്.
മുന്നേ കണ്ട സ്വീറ്റ് ബോളിന് ചെറിയ സൈസിന് വരുന്നത് ഒരു 29.99 ആണ്. അതുപോലെ ഈ ഒരു സെറ്റിന് വരുന്നത് 39.99, അതായത് ഒരു 40 ദിർഹത്താണ്. പിന്നെ വരുന്നത് ഈ ഒരു ട്രേക്ക് വരുന്നത് ഇപ്പോൾ 45 ദിർഹാണ് കേട്ടോ. 44 ദിർഹം 99, 45 ദിർഹത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതൊക്കെ മെറ്റലിലാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഓഫർ പ്രൈസാണ് കേട്ടോ. അതുപോലെ ഈ ബേണർ സെറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ട്രേയും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഊതൊക്കെ പുകക്കുന്ന അങ്ങനത്തെ ആ ഒരു ട്രേയും ആ സെറ്റ് മൊത്തത്തിനാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഇതും നമ്മൾ സ്വീറ്റ്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ബോളാണ്, സെറ്റാണ് കേട്ടോ. ഇതിന് വരുന്നത് ഇപ്പോൾ ഒരു 40-50 ദിർഹത്തിനടുത്താണ് ഇതിന് വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ബേണർ സെറ്റ് കേട്ടോ. ഇതിനിപ്പോൾ 49-50 ദിർഹത്തിനടുത്താണ് വരുന്നത്. അത് ഈ സെറ്റ് മൊത്തമാണ്. ഒരു മെറ്റലിൽ വരുന്ന ട്രേയും വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ഇത് നല്ല വേർത്താണ് കേട്ടോ. മെറ്റൽ സ്റ്റാൻഡും അതിൻ്റെ കൂടെ ഒരു ട്രേയും വരുന്ന ഈ ഒരു സെറ്റിന് ഇപ്പോൾ വരുന്നത് 45 ദിർഹാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് നല്ലൊരു വേർത്തായിട്ടുള്ള സെറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രോഡക്റ്റ്, ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാൻ WhatsApp ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതിനൊക്കെ ഇപ്പോൾ വരുന്നത് 50 ദിർഹത്തിൻ്റെ അടുത്താണ്. ബേണർ സെറ്റ് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതാണ് കേട്ടോ. അതിൻ്റെ ഒരു വേറെ മോഡൽ ബേണർ സെറ്റും കൂടി ഉണ്ട്. അതിനാണ് ഈ 120 ദിർഹം എഴുതിയിട്ടുള്ളത്. ഈ ഒരു സെറ്റിനൊക്കെ വരുന്നത് ഏകദേശം ഒരു 100 ദിർഹത്തിൻ്റെ ഉള്ളിലാണ്. ഒരു 59 ദിർഹം ഒക്കെയാണ് വരുന്നത്. ഇതൊക്കെ വരുന്നത് മെറ്റലിലാണ് കേട്ടോ. മെറ്റൽ ട്രേയും പിന്നെ മെറ്റലിൻ്റെ തന്നെ ലിഡും വരുന്ന ടൈപ്പാണ്. ഈ ഒരു സ്റ്റാൻഡ് വരുന്നത് ഇതിൻ്റെ റേറ്റ് എനിക്ക് കൺഫേം ആയിട്ട് അറിയില്ല. ഞാനതൊന്ന് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ അവരും തന്നെ പ്രോപ്പറായിട്ട് ഇതിൻ്റെ റേറ്റ് നമുക്ക് അവിടെ ഓഫറുണ്ടോ ഇല്ലേ എന്നുള്ളത് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങനെ വീഡിയോ എടുക്കാത്തതാണ്. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ അന്വേഷിച്ചിട്ട് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഈ വരുന്ന ഒക്കെ ബേണർ സെറ്റാണ്. അതായത് നമ്മൾ ബഹൂറൊക്കെ പോക്കുന്ന അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ.
ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ജസ്റ്റ് കാണിച്ചു തരണുള്ളൂ. ഞാൻ ഇതോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് WhatsApp ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ എനിക്ക് ഓരോരോ ചെറിയ ഐറ്റംസൊക്കെ എന്നോട് ചോദിക്കുന്ന സമയത്ത് എനിക്കതിൻ്റെ ഒരു പ്രൈസ് എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല. നിങ്ങൾ വേറെ സാധനങ്ങളെ കൂടെയാണ് ഈ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങുന്നത് വെച്ചാൽ നമുക്കത് കറക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരാനാണെങ്കിലും അതിൻ്റെ റേറ്റൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ കഴിയും. കാരണം നമുക്ക് ഇവിടുന്ന് കൊറിയർ അയക്കുമ്പോഴും നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വേറൊരു കൊറിയർ ചാർജൊക്കെ ഇൻക്ലൂഡ് ആകുമ്പോൾ അത് നിങ്ങൾക്കൊരു വലിയ സംഖ്യയായിട്ട് തോന്നും. ചെറിയ ഐറ്റംസ് മാത്രമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ കേട്ടോ. ഇതൊക്കെ കുറച്ച് റേറ്റ് വരുന്ന ഐറ്റംസാണ്. ഇത് ഒരു സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. ആ ട്രേയും ഒക്കെ ആയിട്ട് സെറ്റായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അതിന് കുറച്ച് റേറ്റ് ഉണ്ട്. പിന്നെ അത് പ്ലഗ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. പല ഡിസൈനിൽ പല ടൈപ്പിലുള്ള പ്രൈസ് കുറവും കൂടുതലൊക്കെ ആയിട്ടുള്ള കുറേ അധികം കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഞാനൊരു ചെറിയ ഷോർട്സായി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഖുറാൻ ഹോൾഡർ അങ്ങനെ മെറ്റൽ ടൈപ്പ് വരുന്ന കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട്. അപ്പോൾ ഞാനത് ഷോർട്സ് വീഡിയോ എടുത്തതുകൊണ്ടാണ് ഇതിൽ ആഡ് ചെയ്യാത്തത് കേട്ടോ. പിന്നെ വരുന്നത് ഇതൊക്കെ ഒരു ഗ്ലാസിൻ്റെ ജാറാട്ടോ. ഗ്ലാസ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ വെയിറ്റ് വരുന്നില്ല, എന്നാൽ ഗ്ലാസ്സാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സെറ്റാണ്, ജാറിൻ്റെ സെറ്റാണ്. സൈസ് കുറവും കൂടുതലൊക്കെ ആയിട്ടുള്ള വലിയ പ്രൈസ് വരുന്നില്ല. 25 ദിർഹമൊക്കെയാണ് വരുന്നത്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള പ്രോഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക കേട്ടോ. ഞാനിടുന്ന പുതിയ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട. പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോ നല്ല കളക്ഷനുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. ഇതൊക്കെ പിന്നെ സെറാമിക്കിൽ വരുന്ന ഒരു ബൗളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സെറ്റുകളാണ് ഇത്. ജഗ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കാസറോൾ പോലത്തെ സെറ്റ് വരുന്നുണ്ട്. ഇതിനൊക്കെ കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസാണ് കേട്ടോ. അതാണ് ഞാൻ ലാസ്റ്റിൽ കാണിച്ചത്. കാർഗോ ചാർജൊക്കെ കൂടുമ്പോൾ ഇത് കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ ഡീറ്റെയിൽ അറിയേണ്ടവർ മെസ്സേജ് ചെയ്യുക.